ഓ, കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയായിട്ട് കണ്ടവന്റെ കൊച്ചിനെ ഉറക്കാനാണ് എന്റെ വിധി. പറഞ്ഞിട്ട് കാര്യമില്ല. 10-40 വയസ്സായി, ജാതകത്തിൽ ചൊവ്വാദോഷം. ഇപ്പോഴെങ്കിലും ഒരു കൊച്ചുള്ള പെണ്ണിനെങ്കിലും എനിക്ക് കിട്ടിയ നന്നായി. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് മുരടിച്ച് പോയേനെ. ഈ പറഞ്ഞ പെണ്ണ് ഇവിടെ പോയി. എങ്ങനെ തുടങ്ങണമെന്നൊരു എന്താ മിണ്ടാത്തത്?
നാണവാ. ഇന്നെന്റെ കല്യാണമായിരുന്നു.
എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ.
അപ്പൊ അയ്യോ, ഇന്ന് നമ്മുടെ കല്യാണമായിരുന്നെന്ന്.
ഓ, Tension tension tension.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താ മോളെ?
ഒരു കുഞ്ഞുള്ള എന്നെ കല്യാണം കഴിച്ചപ്പോ ചേട്ടന് വിഷമമുണ്ടോ?
എന്തോന്ന് വിഷമം? ഞാൻ എൻ്റെ നാട്ടിലെ ക്ലബിലെ എല്ലാ മത്സരത്തിനും പങ്കെടുക്കാറുണ്ട്. അവരെനിക്ക് ട്രോഫി തരാറുമുണ്ട്. ഇത് മത്സരത്തിന് പങ്കെടുക്കുന്ന മുമ്പേ എനിക്കൊരു ട്രോഫി ഇഞ്ഞ് കിട്ടി, അത്രേ ഉള്ളൂ. ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞു. കുഞ്ഞിന്റെ കാര്യമൊക്കെ നമുക്ക് വഴിയേ ശരിയാക്കാം. എൻ്റെ മോള് വേറെ എന്തെങ്കിലും പറ.
കിടന്നു മുള്ളിയോ?
ആര്, ഞാനാ?
അയ്യോ ചേട്ടനല്ല, കുഞ്ഞ് കിടന്നു മുള്ളിയായിരുന്നോന്ന്.
പിന്നെ
ഞാനാണ് കുറച്ചു മുമ്പ് ഡയപ്പറൊക്കെ മാറ്റിയതായിരുന്നേ.
കുഴപ്പമില്ല, അവ എൻ്റെ കയ്യിരുന്ന് ഉറങ്ങി. അവനെ ഞാൻ അവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. പിന്നെ സംസാരിച്ച് ഇന്ന സമയം പോവും. രേഷ്മേ,
കൊച്ചു കരയുന്നു.
കൊച്ചിനെ സുത്തി ഇവിടെയാണ് ഇരിക്കുന്നത്, ഞാൻ അറിഞ്ഞോ?
മക്കളെ, അയ്യോ അയ്യോ, കരയല്ലേ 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 മക്കള് കരയല്ലേ. അമ്മ പോയി പാലെടുത്തിട്ട് വരാവേ, പാലെടുത്തിട്ട് വരാം. ചേട്ടാ കുഞ്ഞിനെ ഒന്ന് നോക്കണേ, ഞാനിപ്പൊ പാലെടുത്തോണ്ട് വരാം.
കരയാതെ. ഇതിന്റെ ഇടയിൽ ആരടാ? ഹലോ ഹലോ,
എടാ, നിന്റെ അച്ഛൻ പോയല്ലേടാ.
പച്ച പോയാ?
പിന്നെ ആംബുലൻസ് വന്ന്.
ആംബുലൻസ് വന്നുള്ള പുല്ല എന്റെ ഇവിടെ കുട്ടിയാണെന്ന് കരഞ്ഞത്. ആംബുലൻസ്. യോ, എന്റെ മക്കൾ കരയല്ലേ, എന്റെ മക്കൾ കരയല്ലേ. മക്കൾക്ക് എന്ത് വേണമെങ്കിലും ഈ പുതിയ അച്ഛൻ വാങ്ങിച്ചു തരും. മക്കൾക്ക് എന്ത് വേണം?
എനിക്ക് മുറുക്ക് വേണോ?
ഞാൻ എണ്ണ പലഹാരം ഉണ്ടാക്കാൻ വന്ന അണ്ണാച്ചിയല്ല, നിന്റെ അമ്മച്ചിയെ കെട്ടിയ അച്ഛനാണ്. മക്കളെ കിടന്ന് കരയല്ലേ. മക്കള് അമ്മ കൊണ്ടുവരുന്ന പാലൊക്കെ കുടിച്ചിട്ട് അപ്പൂപ്പന്റെ അമ്മുമ്മേരെ അടുത്ത് പോയി കിടക്കണം.
ഇല്ല, എനിക്കിവിടെ കിടക്കണം.
കീറാതെ കീറാതെ.
മക്കളെ മക്കളെ, അയ്യോ കരയല്ലേ കരയല്ലേ കരയല്ലേ, എന്റെ പൊന്നു പാല് പാല് കുടിക്ക്, പാല് കുടിക്ക്. ആ കരയല്ലേ കരയല്ലേ.
പാലും കൊടുത്തിട്ട് ഇങ്ങോട്ട് പാടി.
എന്ത്
അതെ, എവ എപ്പോ ഉറങ്ങും?
ഇപ്പൊ ഉണർന്ന സ്ഥിതിക്ക് രാത്രിയിൽ എന്തായാലും ഉറങ്ങത്തില്ല. ഇവൻ സാധാരണ പകല് മാത്രമേ ഉറങ്ങാറുള്ളൂ.
തല തിരിഞ്ഞ ചെറുക്കൈ.
അയ്യോ അയ്യോ, അതെ, ഇവനെ ഉറക്കാൻ വേറെ എന്തേലും ഒരു വഴിയുണ്ടോ?
ആ, വേറെ എന്തോന്ന് വഴിയെന്ന് വെച്ചാൽ എന്റെ സഹോദരിയുടെ കുഞ്ഞ് കിടന്ന് കരയുമ്പോ ഞാൻ അവന് കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇവൻ എന്തെങ്കിലും കഥ പറഞ്ഞു കൊടുത്ത് അവൻ കിടന്ന് ഉറങ്ങൂ?
ഓ, ഒന്ന് പറഞ്ഞു നോക്ക്.
മക്കളെ, പുതിയ അച്ഛൻ ഒരു കഥ പറഞ്ഞു തരട്ടാ.
ശരി പുത്തനച്ച.
മക്കളെ, പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ
ഏകദേശം എത്ര വയസ്സ് കാണുമായിരിക്കും?
എടി, ഒരു കള്ളക്കഥ പറയുമ്പോ അതിന്റെ ഇടയെ വന്ന് കിടന്ന് എത്ര വയസ്സ്?
കള്ളക്കഥയായിരുന്നു.
അല്ലടി, ഞാൻ ജിത്തു ജോസഫിന് എഴുതി കൊടുത്ത കഥ, ഫഹദ് നായകൻ. നിനക്ക് എന്തൊക്കെ അറിയണം? കൊച്ചിനെങ്ങനെ ഉറക്കാൻ നോക്കുമ്പോ അതിന്റെ ഇടയിൽ. മക്കളെ മക്കളെ, പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
ആ കുട്ടിയെ ഉറക്കാൻ കിടത്തിയ അത് ഉറങ്ങേയില്ല.
ആ അതെന്നെ ഉറങ്ങാത്ത
കൃമിയടി, അതിന് കൃമിയടി.
ആ
ശരിക്കും പറഞ്ഞാൽ കാലേവാരി നിലത്തടിക്കേണ്ട കേസാണ്. പിന്നെ ഒരു ശുഭമംഗളം നടന്ന വീടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. മക്കൾ അങ്ങനെ ആവരുത്. മക്കൾ ഒരു കാര്യം ചെയ്, മക്കൾ അച്ഛൻ പറയുന്ന കഥയും കേട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ആ, അങ്ങനെ ഉറങ്ങാതെ കിടന്ന കൊച്ചിൻ്റെ അടുത്ത് ഭൂതം വന്ന്.
ആ ആ എന്ന് വെച്ചാ
ഭൂതം എന്ന് പറഞ്ഞാൽ ഒരു നീല ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണൊക്കെ തള്ളി പല്ലൊക്കെ തള്ളി ഒരു സാധനം, അതാണ് ഭൂതം. അതുകൊണ്ട് മക്കൾ ഉറങ്ങാതെ കിടന്നാൽ ഭൂതം വരും.
ഭൂതം വരുവാ?
ഭൂതം വരും.
അമ്മ ഭൂതം വരുവാ? അമ്മ എനിക്ക് ഭൂതത്തിനെ കാണണം, എനിക്ക് ഭൂതത്തിനെ കാണണേ.
ഭൂതം വരും.
ഭൂതേ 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 ഭൂതേ,
ഈ പാതിരാത്രി നിങ്ങളോട് ആര് പറഞ്ഞു കൊച്ചിനോട് ഭൂതത്തിന്റെ കഥയൊക്കെ പറയാൻ?
എടി, സാധാരണ പിള്ളേർ ഭൂതം പറഞ്ഞാൽ പേടിക്കും.
വിളിക്കേ, ഭൂതത്തിനെ വിളിക്ക, ഭൂതത്തിനെ വിളിക്കേ.
മക്കളെ ഇങ്ങ വാ, പറയട്ടെ പറയട്ടെ,
മക്കള് വാ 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 വാ, പാട്ട് പാടിയ കിടന്ന് ഉറങ്ങോടിയ പൈ.
പാടി നോക്ക്.
മക്കള് വാ, മക്കൾ ഇഞ്ഞി വാ. അയ്യോ എന്റെ ബാബ ഇഞ്ഞി വാ, ഉറങ്ങിക്കോ. ഉണ്ണി വാവാവോ.
ഭൂതം വാവാവോ അങ്ങനെ.
എന്റെ മക്കളല്ലേ ഇപ്പൊ എന്റെ അടുത്തിരിക്കുന്നത്?
ആ ആ
എന്റെ മക്കൾ എന്റെ ഉണ്ണിയല്ലേ? അപ്പൊ ഉണ്ണി ബാബാവോ എന്നല്ലേ അച്ഛന് പാടാൻ പറ്റൂ?
ആ
ഭൂതം ബാബ, ഭൂതം ബാബാവോ, ഉണ്ണി ബാബാവോ, പൊന്നുണ്ണി വാവാവോ.
ഭൂതം വന്ന,
വന്നില്ല, വരുമ്പോ വിളിക്കാം. നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ.
ഭൂതം വന്ന്, നീല വന്ന്, നീല.
എടാ വരുമ്പോ വിളിക്കാടാ, കെടടാ. നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ.
കൊച്ചിനെ ഉറക്കാൻ കിടന്ന അച്ഛനാ. ചേട്ടാ ഭൂതമല്ല, എഴുന്നേക്കോ അങ്ങോട്ട്, കൊച്ചുറങ്ങിയെന്ന്.
ഭൂതം വന്നാ ഉറങ്ങി ഉറങ്ങി. പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ടാസ്ക് എന്തെന്നറിയാമോ?
എന്തോന്ന്?
മടി കിടക്കുന്ന കൊച്ചിനെ തറയിലേക്ക് കിടത്താൻ ഒരു ടാസ്ക് ഇല്ലേ? പുറത്തുനിന്ന് നോക്കുന്നത് ഇൻട്രസ്റ്റ് ജോബ്, പക്ഷെ ഇതുപോലെ നശിച്ചൊരു ജോലി വേറെ ഇല്ല. രണ്ട് ആപ്പിളിഞ്ഞട്. ഓ, ഒന്നിൽ നിൽക്കുമെന്ന് തോന്നണല്ലോ. ഓ, ഐസന്റെ കൂട്ടം കിടക്കും പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടാ. ഇനി വാ, ഇനി വാ.
എന്തുവാ
എന്റെ പൊന്നീ.
മക്കളെ,
ഓ, അടുത്തത്
അതാരത്?
ഞാനാടാ വല്യച്ഛനാടാ.
എന്താ വല്യച്ഛ?
എടാ, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണോടാ.
അവിടെ നിന്ന് കറങ്ങാതെ ഇങ്ങോട്ട് വാ, കൊച്ചു കിടന്നുറങ്ങുന്നെന്ന്.
ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നത് മോശമാണെന്ന് അറിയാം, വരേണ്ടി വന്നു.
അറിയാം, എന്നിട്ടും അറിഞ്ഞു വെച്ചോണ്ടാണ് വന്നത്. എടി, ഇതാണ് ഈ കുടുംബത്തിലെ ഒരേ ഒരു വല്യച്ഛൻ. വഴിയെ പരിചയപ്പെടാം. ഇപ്പൊ തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കൊണ്ട് കാഴ്ചയൊക്കെ ഉണ്ടോ ഇപ്പം?
ചെറിയൊരു മങ്ങലിപ്പുണ്ട് മോനെ, എന്നാലും കുഴപ്പമില്ല.
ആ,
വല്യച്ഛന് ഒരുപാട് കേസ് കെട്ടുകളൊക്കെ ഉണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, പ്രതിക്കൂട്ട് കയ്യിലിരിക്കുന്നത്.
എടി, ഇത് പ്രതിക്കൂടല്ലേടി, ഇത് വല്യച്ഛന്റെ വാക്കറാണ്. ഇതും പിടിച്ചോണ്ട് നടക്കുന്നോണ്ടാ വല്യച്ഛൻ ബാലൻസ് ആയിട്ട് നടന്നു വന്നത്.
ആ ശരി.
പിന്നെ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ കൂട്ടുകുടുംബമാണ്. 10-150 അംഗങ്ങളുള്ളൊരു കുടുംബമാണ്. പക്ഷേ അവസാനത്തെ വാക്കെന്ന് പറഞ്ഞാൽ വല്യച്ഛന്റെ വാക്കാ.
അതേത് വാക്ക്?
എനിക്കൊന്നിനും വയ്യേ എന്നുള്ള ഈ ഒരു വാക്ക്.
മക്കളെ, എടാ നിന്റെ സദ്യയൊക്കെ ഞാൻ കഴിച്ച്.
ആ ആ
എന്റെ പൊന്നെ, എന്റെ വയറിന് ഭയങ്കര അസ്വസ്ഥത പൊന്നു മോനെ, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം.
ബാത്റൂം പുറത്തല്ലേ, അവിടെ പൊക്കൂടെ?
എന്റെ മോനെ, അത് ഇന്ത്യൻ ക്ലോസറ്റ് അല്ലേ മോനെ, എന്റെ മുട്ടിന് വേദന, എനിക്ക് അവിടെ ഇരിക്കാൻ ഒക്കത്തില്ല. ഇവിടെ ആകുമ്പോ യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ടല്ലോ.
കല്യാണം പ്രമാണിച്ച് ഞാൻ ഇന്നലെ വെച്ച യൂറോപ്യൻ ക്ലോസറ്റാ, അതിന്റെ സിമന്റ് പോലും ഉണങ്ങിയിട്ടില്ല. അതിനു മുമ്പേ ഉദ്ഘാടനം ചെയ്യാൻ അങ്ങോട്ട് പോണോ?
എന്റെ മോനെ ഒന്ന് പറഞ്ഞു കൊടുക്കും, അച്ഛന് വയ്യ.
എന്തിനാ വല്യച്ഛനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന? പാവം പൊയ്ക്കോട്ടെ, വയ്യാത്തോണ്ടല്ലേ.
പാവോ, കുഴിനകത്തിന് പോയാൽ പോലും ഒരു ECG എടുത്തിട്ട് അങ്ങനെ തിരിച്ചു വരൂ.
ആ അത് ചിലപ്പോ ചെസ്റ്റ് പെയിൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടാ.
അയ്യോ, കാണാൻ കൊള്ളാന്നുള്ള സുന്ദരിമാരെ നഴ്സുമാരെ കാണുമ്പോൾ ഇങ്ങനെ ഒരു നെഞ്ചുവേദന വരും. എന്തിനാണെന്നറിയാമോ? ഷർട്ടൊക്കെ ഊരിയിട്ട് ബോഡിയൊക്കെ കാണിച്ച് കുറച്ച് നേരം ഇങ്ങനെ കിടക്കാൻ. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല.
മക്കളെ, ഓ ആശ്വാസമായി മോനെ.
അയ്യോ, എന്റെ ക്ലോസറ്റ് എന്തോ ഇളക്കിയെടുത്തോണ്ട് വന്നോണ്ടിരിക്കുന്നത്.
ഇതെന്റെ വാക്കറ്
വാക്കറല്ല, നിക്കറ്. കണ്ണും പുല്ലും കണ്ടുടങ്ങി അടങ്ങി വന്ന് വീട്ടിനകത്തിരിക്കണം. അല്ല ക്ലോസറ്റ് എടുത്തോണ്ടല്ല വരേണ്ടത്. പോകാൻ പറ്റില്ല, ഇറങ്ങി പോകാൻ.
ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല.
അടുത്തത്
മക്കളെ, ആ ഇല്ല ഇല്ല ഇല്ല, അയ്യോ അയ്യോ, ആ ഇല്ല ഇല്ല, പൊന്നു ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഒന്ന് തീരുമ്പോ അടുത്തത്. കരയില്ലേ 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 കരയില്ലേ. അയ്യോ, നാട്ടിലുള്ള പട്ടി എല്ലാം വിളിച്ചുണർത്തി. എടി, ഒരു സൈഡിൽ പട്ടി, വേറെ സൈഡിൽ കുട്ടി. എടി, ഒന്ന് മിണ്ടാതിരിക്കാൻ പറയടി.
ഞാൻ പറഞ്ഞായിരുന്നു പട്ടികളെ നിർത്തത്തു.
പട്ടിയുടെ അടുത്തല്ല, നിന്റെ കുട്ടിയുടെ അടുത്ത്.
മോനെ കരയാതെ കരയാതെ, മക്കൾ ഇവിടെ കയറി കിടക്കും. മക്കൾ കരയല്ലേ.
അയ്യോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഡാ മക്കളെ, ഡാ മോനെ, വേണ്ട ഒരാൾ നിന്നെ കാണാൻ വന്ന് നിൽക്കുന്നു.
ഓ, അടുത്താര്?
ആരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിന്നെ കണ്ടിട്ടേ പോകത്തുള്ളെന്നാ പറയുന്നേ.
കല്യാണത്തിന് ഒരുത്തരെ ഞാൻ കണ്ടില്ല. ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞപ്പോ എല്ലാം തള്ളിക്കൊണ്ട് ഇങ്ങോട്ടാണ് പറഞ്ഞത്. ആര് മാമാ അത്?
ആ ദാ അങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ,
പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ.
എന്റെ പഴയ ഭർത്താവ്.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
ഞാൻ കുഞ്ഞു കുഞ്ഞ്.
അത് നിന്റെ അച്ഛനും അമ്മച്ചിക്കും, നീ എനിക്ക് മുതുക്ക്.
ഈ കുഞ്ഞിനെ കണ്ട, ഈ കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞു കുഞ്ഞാണ് ഞാനെന്ന്.
ആ, ഈ കുഞ്ഞിനെ കൊണ്ട് എന്നെ ഇവിടെ സഹിക്കാൻ വയ്യ. അപ്പോഴാണ് രണ്ട് കുഞ്ഞുള്ള വേറൊരു കുഞ്ഞു കുഞ്ഞ്.
എന്തായാലും ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് പോകാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
കുഞ്ഞിനെ കൊണ്ട് പോകുന്ന എടുത്തോ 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 എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
പോവാൻ വന്നേ.
എടി, കൊടുത്തോട് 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 കൊടുത്തു വിടറി.
നിങ്ങൾ എന്തേ പറയുന്നത്? അങ്ങനെ കുഞ്ഞിനെ തരാനൊന്നും പറ്റത്തില്ല. കുഞ്ഞ് എന്റെ കൂടെ ഒന്ന് വള.
എടി, വിത്തിൻ 1 ഇയർ 10 മാസം അടിപൊളി ഒരു കുഞ്ഞിനെ ഞാൻ തരും. എനിക്ക് അവനോട് നിനക്ക് വിശ്വസിക്കാം. കൊടുത്തു വിടറി, കൊടുത്തു വിടറി.
മനുഷ്യ അങ്ങനെ കൊടുത്തുവിടാനൊന്നും പറ്റത്തില്ല.
ഏ ഡെലിവറി ബോയ്, എന്തായാലും ഞാനൊരു കാര്യം പറയുവാണ്, ഇവിടെ വന്ന സ്ഥിതിക്ക് എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
പിന്നെ അതൊന്ന് കാണണമല്ലോ കുഞ്ഞിനെ കൊണ്ട് പോകുന്നത്.
എന്താന്ന്?
ആ പിന്നെ എനിക്കൊന്ന് കാണണം.
എന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പാപ്പവും ബിസ്ക്കറ്റും കളിപ്പാട്ടവും എല്ലാം കൊടുത്ത് വളർത്തിയ കുഞ്ഞാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ എന്റെ അടുത്തോട്ട് ഓടി വരും.
അതുകൊണ്ടായിരിക്കും അമ്മച്ചിയുടെ അടുത്ത് നിന്ന് ചോദിക്കാൻ നിൽക്കുന്നത്.
ഞാൻ കാണണ അവൻ പറഞ്ഞ എന്റെ അടുത്തോട്ട് കാണണ.
ആ
മക്കളെ, പപ്പിട്ട് പൊന്നാച്ചി, പപ്പച്ചി പൊന്നാച്ചി, പപ്പാട്ട് കിഞ്ചാച്ചി, പപ്പേട്ട് ചുഞ്ചാച്ചി, പപ്പേട്ട് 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 ചുഞ്ചാച്ചി. കണ്ടാ കണ്ടാ എന്റെ ചെറുക്കൻ എന്റെ അടുത്തോട്ട് വന്നത് കണ്ടാ.
ഓഹോ ഓഹോ മക്കളെ, അമ്മയട്ടെ പൊന്നാച്ചി, അമ്മയട്ടെ മുത്താച്ചി, അമ്മയുടെ തക്കുടുവാച്ചി, നീ അമ്മയുടെ കുക്കുടുവാച്ചി.
ആ വിളിച്ചു വരുത്തണം.
എങ്ങനെ ഇരിക്കുന്നു?
എന്നെ ഇട്ടിട്ട് പോയില്ലടാ നീ. അച്ചേടേ പൊന്നാണേ, അച്ചേടേ മുത്താടേ, ചിങ്കിരി പെണ്ണാണേ, ചിക്ലാച്ചി പെണ്ണാണേ, അച്ചേടേ പൊന്നാണേ, അച്ചേടേ മുത്താടേ, അച്ചേടേ കുഞ്ഞാണേ, അച്ഛ പൊന്നാണേ, അച്ഛടെ കുഞ്ഞാണേ, അച്ഛ പൊന്നാണേ.
വല്യപ്പച്ച പൊന്നാണ്,
Thank you chorus.
No Lawrence,
വല്യപ്പച്ച പൊന്നാണ്, ആ വല്യപ്പച്ച മുത്താണ്, വല്യപ്പച്ച പഞ്ചായത്ത്.
എന്തോ കാണിക്കുവാ ഇവിടെ കിടന്ന് കണ്ടു കണ്ടുകൂടാതെ?
ഇത് അന്താക്ഷരി കളിക്കുമല്ലേ?
അന്താക്ഷരി തേങ്ങൊന്നുമില്ല, ഇറങ്ങി പോവാൻ മനുഷ്യ അവിടുന്ന്.
ആ എന്നാ ശരി. എന്റെ വാ.
അത് വാക്കറല്ല കൊച്ച് ഇവിടെ കൊടുത്തു
ആ ഓ
ഇങ്ങോട്ട് വാ. അപ്പോ എന്റെ മോനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും കൊണ്ടുപോയിരിക്കും.
കൊണ്ടുപോകാൻ പറ്റൂല.
എനിക്ക് ജീവനുണ്ടെ കൊണ്ടുപോകണം.
ആഹാ, എന്നാ നിന്നെ ഒതുക്കാൻ പറ്റുമെന്നേ ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ ആ കാണണം. ആ
ഹലോ ഹലോ ബിനു അണ്ണാ.
ഹലോ ആ അത് ആരടാ നീ?
അണ്ണാ എവിടെ അണ്ണാ? അണ്ണാ ഞാൻ ലോറൻസ്. അണ്ണ ഒരിക്കൽ ഓടയിൽ അടിച്ച് സെറ്റായി കിടന്ന് മറ്റേ ബ്ലഡൊക്കെ പോയപ്പോ ബ്ലഡ് തന്ന് രക്ഷിച്ച ഞാനാണ് ലോറൻസ്.
പറയടാ നീ.
അന്ന് അണ്ണൻ പറഞ്ഞ് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിക്കണം, അന്ന് ഞാൻ ഓടി വരുമെന്ന്.
ആ പറ.
അണ്ണാ ഇന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ആണ്, ഒരു ഹെൽപ്പ് വേണം.
ആ ആ ഛേ, തോന്നടാ ഇതൊക്കെ.
അണ്ണാ ഞാൻ എൻ്റെ വീടിന്റെ ലൊക്കേഷൻ അയക്കാം, ഒരു കുഞ്ഞു പ്രശ്നമുണ്ട് അണ്ണ ഒന്ന് ഇങ്ങോട്ട് വാ.
ആ വരാ, നീ വെച്ചേ.
ഓ ലൊക്കേഷൻ അയച്ചു കൊടുത്തോടാ. ബിനു അണ്ണൻ വന്നാ നീ തീർന്നടാ.
എടാ നട്ടല്ലില്ലാത്തവനെ, എടാ ഒറ്റക്ക് നേരിടറാ. എന്തിനാണ് ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടുന്നത്? നിനക്ക് നട്ടല്ലില്ല.
നാളെ 10:30 മണിക്ക് നീ ഫ്രീ ആണോ?
8:53 തൊട്ട് ഞാൻ ഫ്രീ ആണ്.
ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം.
ആ എവിടെ വരണം?
മെഡിക്കൽ കോളേജ് എക്സ്റേ എടുത്ത് കാണിച്ചു തരാം നട്ടല്ലോ.
അവിടെ എന്താ?
പിന്നെ വേറൊരു കാര്യം, എന്നിട്ട് നീ വിശ്വസിച്ചില്ലെങ്കിൽ എന്റെ ആറ്റേൽ അമ്മച്ചിയാണ് അയ്യപ്പ സ്വാമി സത്യമായിട്ടും നിന്റെ അടുത്ത് ദൈവകോപം ഉണ്ടാവും. ഞാൻ മണ്ണ് വാരിയിട്ട് പ്രിയാവും.
എവിടെ നിന്ന് കിട്ടി ഈ ഭക്തകുചേലനെ? കറക്റ്റായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. മോളെ നീ വന്ന് എനിക്ക് നിന്നോട് കുറച്ച് സാരി സംസാരിക്കാനുണ്ട്. എന്തായാലും കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി ആയതേ ഉള്ളു. നീ കൊച്ചിനെ വിളിച്ചോണ്ട് എന്റെ കൂടെ ഇങ്ങ് പോര്, നമുക്ക് വീട്ടിലോട്ട് പോവാം.
ഏ പഴയ അച്ഛൻ പുതിയ റൂട്ട് വലിക്കണം, നിങ്ങളിവിടെ കെടാ.
പോടാ ഇറങ്ങി.
ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇടപെടല്ലേ പ്ലീസ്.
സോറി.
ചേട്ടാ,
പോടാ അങ്ങോട്ട്.
എന്താ അങ്ങനെ പോവില്ല.
പോ പോ പോടാ, ഇറങ്ങി പോടാ. ആ എന്റെ വിനോണം വന്നടാ, ഇനി എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അണ്ണാ വാ, അണ്ണാ വിനോണ വാ.
എന്താണ് വിഷയം?
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടാ, ഒരു കാര്യത്തിന് അത്യാവശ്യം ഒന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ സമയത്ത് വരണം. ഒരു ആവശ്യമൊന്നും പറഞ്ഞില്ലേ നിങ്ങൾ വിളിച്ച? നിങ്ങൾ എന്താണ് സമയത്ത് വരാത്തത്?
എടാ ഭയങ്കര ബ്ലോക്കായിരുന്നെന്ന്.
ബ്ലോക്കാ, ചുമ്മാ നുണ പറയരുത്. ഈ പരിസരത്ത് എവിടെയാണോ ബ്ലോക്ക്?
എടാ ഞാൻ പറഞ്ഞുതരാം.
ആ
PK Ramdas എന്ന വൻമരം വീണു. പിന്നെ അത് മുറിച്ചു മാറ്റില്ലടാ നമുക്ക് വഴിയുള്ളത്. അങ്ങനെയല്ലേ വരേണ്ടിയുള്ളത്.
എനിക്ക് തോന്നി എന്തോ കാരണമുണ്ട്, അല്ലെങ്കിൽ അണ്ണൻ താമസിക്കൂല.
ആ പിന്നല്ല, ഇല്ല,
അല്ല, ഞാൻ എന്തായാലും കറക്റ്റ് നേരത്തെ വന്നതുകൊണ്ട് ഞാൻ ആ ബ്ലോക്കിൽ പെട്ടില്ല, രക്ഷപ്പെട്ടു.
കറക്റ്റാണ്.
പിന്നെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെണ്ണ, ഇന്ന് എന്റെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയാണ്.
പറ.
ദാണ്ട യവൻ കയറി വന്നിട്ട് പറയണ് അവന് കുഞ്ഞിനെ വേണോന്ന്.
നീ എവിടെ ഉള്ളടാ? ആദ്യ രാത്രി അവന്റെ മുഖത്തേക്ക് കുഞ്ഞോണെന്ന് പറഞ്ഞാ എടാ അവൻ മനുഷ്യനാണ്, മാജിക് ആണെന്നൊന്നുമല്ല.
താനിത് എവിടുന്ന് വരുവാടോ? ഇവിടെ താ നിൽക്കുന്നത് കണ്ട, അതാണ് എന്റെ കുഞ്ഞ്.
തന്നെടാ.
ഓ പക്ഷെ അതിപ്പോ എന്റെ കുഞ്ഞാ.
എടാ അവൻ പറയുന്ന അവന്റെ കുഞ്ഞാണ്, നീ പറയുന്നത് നിന്റെ കുഞ്ഞാണെന്ന്. ഇതാരുടെ കുഞ്ഞാണ്ടാ ഇത്?
സത്യത്തിൽ അത് എന്റെ കുഞ്ഞാ.
ഞാൻ പോണു, ഇല്ലെങ്കിൽ നീയൊക്കെ പറയും ഇത് എന്റെ കുഞ്ഞാണെന്ന്.
എവിടെ പോണ്?
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
പറ.
അതായത് ഈ കുഞ്ഞിനെ കണ്ട, ഈ കുഞ്ഞിന്റെ അച്ഛനാണ് ഞാൻ, എന്റെ മോനാണ് ഈ കുഞ്ഞ്, ഇവന്റെ അമ്മയാണ് അവള്, അവളുടെ ഭർത്താവാണ് ഇത്.
കണ്ട് കണ്ട് കണ്ട്. അതെ കുഞ്ഞ്. ഓക്കെ. ആഴ്ച പിടുത്തവും പോയി. ഇതെന്താടാ ഇത്?
അണ്ണാ ഞാൻ പറഞ്ഞുതരാം. ഇതെന്റെ ഭാര്യ, ഇതവളെ കുഞ്ഞ്, ഇതവളെ ഭർത്താവ്.
എടാ നിനക്കെന്താ പ്രാന്താടാ?
യോ എല്ലാം അങ്ങ് മായ്ച്ചു കള, ഞാൻ കറക്റ്റായിട്ട് പറയാം. അതായത് ഞാൻ ഈ ഭൂമിയിൽ വന്ന് ജനിച്ചു, ഞാൻ നേരെ ഒരു കല്യാണം കഴിച്ചു.
ജനിച്ചു, കഴിച്ചു,
അപ്പോഴത്തേക്കും ഇവളും ഞാനും ഒന്നായി, മനസ്സിലായോ?
ഒന്നൊന്നൊന്ന് ഒന്ന്
ഒന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ദാണ്ടേ ഒരു കുഞ്ഞുണ്ടായി.
ഉണ്ടായി. ഒന്ന്
ഈ സമയത്ത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശകട.
ആ
ഈ സമയത്ത് അവള് എന്നെ വിട്ടിട്ടങ്ങ് പോയി, പുറകെ അവനും പോയി, ഞാനും എങ്ങോട്ടോ പോയി.
പോയി.
ഞാൻ കയറി ഇവിടെ അങ്ങോട്ടി.
അതാണ് സംഭവം, ഇത്ര ഉള്ളു സംഭവം.
കറക്റ്റ് കാര്യം നീ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതെ.
ഇത് രണ്ടും നീ ഇങ്ങനെ പോയി. ഓക്കെ. എടാ ഞാനേ ചോദിക്കട്ടെ, അപ്പൊ നിന്റെ ആദ്യ ഭാര്യ എവിടെയാ?
ആദ്യ ഭാര്യയുടെ തേങ്ങ ഇവനെന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? ഇവനെ നീയാണ് വിളിച്ചു വരുത്തിയത്?
നീ എന്താണ് തറയുന്നില്ലടാ, തറയുന്നില്ലടാ.
നിനക്കറിയില്ലാതാ എന്താടാ
നിനക്ക് ഇത്രയും നാൾ ഈ പെണ്ണിനെ ഈ കൊച്ചിനെയും പെണ്ണിനെ ഇപ്പൊ എന്തിനാ വന്നത് ഇവിടെ?
ആ
എന്തിനാ വന്നെന്നാ?
എന്തിനാ വന്നടാ?
ഞാൻ വന്ന്, ഞാൻ വരും.
നീ എന്ത് സത്യം പറയടാ, സത്യം പറയടാ, ഇല്ലെങ്കിൽ ഞാൻ
എന്താ സത്യം പറഞ്ഞില്ലെങ്കിൽ
എന്റെ അച്ഛനെ തല്ലടാ.
അയ്യോ അയ്യോ വിളിച്ചു വരുത്തിട്ട് കൊച്ചിനെ കൊണ്ട് തല്ലിക്കുന്നടാ.
അമ്മേ
എന്റെ ഭർത്താവിനെ
എന്റെ ആദ്യ ഭാര്യനെ തല്ലാൻ നോക്കുന്ന വൃത്തികെട്ട.
അയ്യോ
വിട്, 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 വിട്. സോറി, ഞാനല്ലേ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ഞാൻ അവനെ കൊണ്ടുപോകുന്നില്ല, പോരെ.
ആ.
പക്ഷെ വേറൊരു കാര്യം, 2 ദിവസത്തേക്ക് ഇവർ രണ്ടുപേരും എൻ്റെ വീട്ടിലോട്ടൊന്ന് വിടണം.
ആ. ഇത്രയും നാളെ നിനക്ക് കൊച്ചിനെ മാത്രം മതിയായിരുന്നു, ഇപ്പൊ നിനക്ക് ഭാര്യ വേണോടാ?
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ലോൺ കൊടുക്കുന്ന പുതിയൊരു ഓഫീസ് തുടങ്ങി.
ആ.
അപ്പൊ അവിടുന്ന് എനിക്ക് 5 ലക്ഷം രൂപയുടെ ലോൺ പാസ്സായിട്ടിരിക്കുവാണ്.
അതുകൊണ്ട്
അവർ പറഞ്ഞു കുടുംബം ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. ഇപ്പൊ എനിക്ക് കുടുംബം ഇല്ലല്ലോ, അതുകൊണ്ട് 2 ദിവസം അവരോട് ഒന്ന് നേരെ ഒപ്പം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 5 ലക്ഷം രൂപയുടെ ലോൺ അങ്ങ് പാസ്സാവും.
ലോൺ അങ്ങ് പാസ്സാവും.
അതെ.
എടാ, ഭാര്യമാരെ ലോൺ എടുക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാക്കുന്ന നിനക്കിരിക്കട്ടെ ഇത്. ആഹാ.
അടിക്കടാ അവനെ, അടിക്കടാ അവനെ.
അടിക്കണ്ട അടിക്കണ്ട, ഞാൻ മക്കളെ കാണാം.
അണ്ണാ, അണ്ണാ, വിളി.
എന്റെ കൊച്ചിനെ അവളെ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ.
അണ്ണാ, വിനോണ വിനോണ വിനോണ, ഞാൻ വേണ
വിളിക്കാൻ വരുന്നുണ്ട്.
ആദ്യം പിഴുതള 13.
ഇവിടെ ഇവിടെ ആന ഇവിടെ അണ്ണാ. ഒരു കാര്യത്തിൽ thanks. എന്റെ അണ്ണ ഉള്ളതുകൊണ്ടാണ് അവനിട്ട് എനിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റിയത്.
എടാ അതാണ് മുല്ലപ്പൂം കൂടി ഏറ്റു കിടക്കും കല്ലിനുണ്ട് ആ സൗരഭ്യം.
കുറച്ചു മുമ്പേ മുല്ലപ്പൂമ്പടി ഇവിടെ കിടക്കണം ഞാൻ കണ്ടു. അത് വിട്. പിന്നെ ഒരുപാട് thanks അണ്ണ, പൊയ്ക്കോ.
Thanks. അപ്പൊ രണ്ടുപേരും ശാന്തി സമാധാനോട് ജീവിക്ക്.
ഓ
Happy married life.
Thank you.
Okay മോനെ, എന്റെ പൊന്നോ.
ഓ ശരി. ഓ, വലിയൊരു പ്രശ്നം എന്തോ വന്ന് അത് ചെറുതായിട്ട് അങ്ങ് പോയി. ഇനി അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഇവനെ എങ്ങനെയെങ്കിലും കിടത്തി ഉറക്കാം.
ശേടേ എടാ,
ദേ വരുന്നു.
ഏ
എനിക്ക് പോവാൻ പറ്റില്ലടാ.
ആന്ത്
നേരത്തെ ഇവിടുന്ന് പോയില്ലേ, അവൻ്റെ വണ്ടിയുടെ 2 ടയറും കുത്തിക്കിട്ടാണ് പോയാ. ഇനി എനിക്ക് വണ്ടിയില്ല, നേരം വെളുത്തല്ലേ വണ്ടിയുള്ളു.
അതുകൊണ്ട് ഞാൻ ഇപ്പം തിരികെ ഇവിടെ കൂടെ ഇരുന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്.
അപ്പൊ ഞാൻ ഇവിടെ കൂടെ. എടാ നിന്നെ സഹായിക്കാൻ വന്നില്ലടാ, ഞാൻ തന്നെ പുറത്ത് പോയി കിടന്ന് കൊതികളി കൊള്ളുന്നത്.
ശോ, ഒരുത്തനെ ഒഴിവാക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്. ഇനി എവനെ ഒഴിവാക്കാൻ ഞാൻ എന്തോ ചെയ്യും?
അച്ഛാ, ഉറങ്ങാണ്ടിരുന്ന ഭൂതം വരൂന്ന് പറഞ്ഞിട്ട് ഭൂതം വന്നാ എവിടെ?
എന്ത് ഭൂതം വന്ന് അച്ഛൻ വിളിച്ചു വരുത്തിയ ഭൂതമാണ് മക്കളെ ഈ നിൽക്കുന്നത്.